ഹലോ, അപ്പം നമ്മളേ സലീം ഖാൻ്റെ കടയ്ക്ക് പോവാണ്, നിലമ്പൂർ. ഓക്കെ, അവിടെ പോയിട്ട് ചായ കുടിച്ച് വരാം നമുക്ക്. നല്ല നുറുക്കും ചായ ഉണ്ടാവും അവിടെ, പിന്നെ വടയും ചായ ഉണ്ടാവും. ആ പച്ചയായ മനുഷ്യനെ ഒന്ന് കണ്ടുവരാമല്ലോ നമുക്ക്. എന്തായാലും വേണ്ടില്ലാണ്ട് നുറുക്കെടുത്ത് തിന്നട്ടെ. സലീംക്ക അവിടെ ചായ ഉണ്ടാക്കട്ടെ. കുട്ടികൾക്കൊന്നും വേണ്ട, നേരെ നട്ട പാതിരട്ടെ, വേറെ കാര്യം. വേറെ വഴിക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോഴാണ് സലീം ഖാൻ്റെ അടുത്ത് കയറാൻ വിചാരിച്ചത്. ആ മനുഷ്യൻ ഇങ്ങനെ ഉറക്കമില്ല ഊണുമില്ലാതെ ഇരിക്കണം ഇവിടെ. അപ്പോൾ ചായ പറഞ്ഞു, കടി ഞാൻ തന്നെ പോയി എടുത്തുട്ടോ. ഗ്ലാസിൻ്റെ ഉള്ളിൽ പോയിട്ട് സലീംഖാൻ തുറന്നടിച്ച തുറന്നടിച്ച മനസ്സ് മനസ്സുള്ള ആളല്ലേ. എന്തായാലും ആ മനുഷ്യൻ നമ്മളെ കുട്ടികൾക്ക് ചായ ആറ്റി കൊടുക്കുകയാണ്, ഐസാക്കിയിട്ട്. കുട്ടികളടക്കം സലീം ഖാനെ കണ്ടിട്ട് തരിച്ചു പോയി. അപ്പോൾ ഏതായാലും ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത്, നമ്മളെ അളിയനുമുണ്ട് കുട്ടികളുമുണ്ട്. ഓക്കെ സലീം ഖാ, അപ്പം മൂപ്പരെ ഷോപ്പൊന്ന് ഒന്നിങ്ങനെ കാണിക്കുക. അപ്പോൾ ഉച്ചക്കണ്ട് വന്ന സ്നാക്സും ഷവർമയും.